ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? Bhamika_shibi വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതൊരു ഫാമിലേക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് ചെടികൾ വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഫാമിന്റെ പേരാണ് അമീസ് garden and Plants എന്ന് പറയുന്നത്. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങാം. അതാണ് നമ്മുടെ ഇന്നത്തെ video. നമുക്ക് video കണ്ടല്ലോ. ഒരുപാട് ഇതാ തൈകളുണ്ട്. മാവിന്റെ തൈയൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുണ്ട്. ചില തൈയിലൊക്കെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചില സപ്പോർട്ടിന്റെ ഇതിലൊക്കെ കായ്കളും എല്ലാം ഉണ്ട്. ഒരു സപ്പോട്ടയുടെ തൈ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചപ്പോൾ തന്നെ നിറച്ച് കായ്കളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഈ തൈയിലൊക്കെ ഒരുപാട് ഇതാ ഫുള്ള് കായ, ഒരു അത്യാവശ്യം ചെറിയ വലിപ്പമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കായ്. നമ്മൾ ചെറിയ തൈ നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. നമുക്കൊരു പപ്പായയുടെ തൈ കൂടെ വാങ്ങണം. മാവിന്റെ തൈയിലൊക്കെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും കൂടി തൈകളൊക്കെ എടുക്കുന്നുണ്ട്.
AVR കേട്ടോ.
ഒരു പ്ലാവിന്റെ തൈ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഒരു അത്യാവശ്യം ചെറിയ തൈയായിട്ട് എടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഏകദേശം ഒരു വലിപ്പമുള്ള തൈകളാണ് ഉള്ളത്. ഇതിലൊക്കെ ചെറിയ തൈയിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചക്കകളൊക്കെ കാണുന്നുണ്ട്. അത്തിപ്പഴത്തിന്റെ തൈയാണ് കേട്ടോ ഇത്. ഇതിലൊക്കെ കായുണ്ട്. ഈ പേരക്കേന്റെ തൈ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു റെഡും ഗ്രീനും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇത് ആദ്യമായിട്ടാട്ടോ ഇത് കാണുന്നത്. ഇതൊരു തൈക്ക് 180 രൂപയാണ് വരുന്നത്. ഇവരിത് അവിടെ അടിയിൽ ഇതിൻ്റെയൊക്കെ വില ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സീഡ്ലെസ് ലെമണിന്റെ തൈയാണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ അത്യാവശ്യം നല്ല കായ്കളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇതാ നിറച്ച് കായ്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വയലറ്റ് കളറിലുള്ള ഈ പൂരി ഇത് വലിയ മരമാവുന്നതാണ്. അത്യാവശ്യം നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ മരമാവുന്ന ഒരു ചെടിയാണ്. അത്യാവശ്യം നല്ല പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്.
ഓറഞ്ച്.
ഇതൊക്കെ തണലത്ത് വെയിലടിക്കുന്ന.
അതൊക്കെ വേണം. അതൊക്കെ നിങ്ങളല്ല അത്. ഇതുണ്ടോ?
ഉപ്പൊന്ന്.
ഇത് മതി, പോകാം.
മതി മതി. ഇതൊന്നും.